ഉൽപ്പന്ന നിർമ്മാണത്തിന് വേണ്ടുന്ന ഔഷധച്ചെടികൾ സ്വന്തമായി കൃഷി ചെയ്തുകൊണ്ടാണ് ഖദീജയും കൂട്ടരും പ്രകൃതിദത്തമായ ഈ ഔഷധക്കൂട്ടുകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അഭിനന്ദനങ്ങൾ.
നന്നമുക്ക് പഞ്ചായത്തിലെ മുതുകാട് സ്വദേശിനി എം.വൈ. ഖദീജ ആരംഭിച്ച പ്രകൃതി നാച്ചുറൽ പ്രൊഡക്ട്സ് ഇന്ന് 20-ഓളം വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളുമായി വിപണിയിൽ സജീവമാണ്. ഔഷധച്ചെടികൾ പരിപാലിച്ചു വന്നിരുന്ന വീട്ടമ്മയായിരുന്നു ഖദീജ. 2022 ഓഗസ്റ്റ് 15-നാണ് പൽപ്പൊടി നിർമ്മിച്ച് വിപണനം ചെയ്തുകൊണ്ട് സംരംഭകത്തിന് തുടക്കം കുറിച്ചത്. സംരംഭക രംഗത്തെ മികവിന് 2024-ൽ കൃഷിഭവന്റെ പഞ്ചായത്ത് തല മികച്ച വനിതാ കർഷക അവാർഡും 2025-ൽ മികച്ച സംരംഭകയ്ക്കുള്ള കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡും ഖദീജയ്ക്ക് ലഭിച്ചു. ഇതിന്റെ തുടർച്ചയായി മികച്ച സംരംഭകയ്ക്കുള്ള സംസ്ഥാനതല മഹാത്മജി പുരസ്കാർ കൂടിയാണ് ഇപ്പോൾ ഖദീജയെ തേടിയെത്തിയത്. ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യമായ ഔഷധങ്ങൾ സ്വന്തം പറമ്പിൽ തന്നെയാണ് ഖദീജ കൃഷി ചെയ്യുന്നു എന്നത് മറ്റൊരു പ്രത്യേകത കൂടിയാണ്. പൽപ്പൊടിക്ക് പുറമെ ചുമശമനി, ഹെയർ കെയർ ഓയിൽ, പേൻ നാശിനി, മൈഗ്രെയിൻ സംഹാരി, ദാഹശമനി, കസ്തൂരി മഞ്ഞൾപ്പൊടി തുടങ്ങി ആരോഗ്യ സൗന്ദര്യ സംരക്ഷണ ഉൽപ്പന്നങ്ങളും വിൽപ്പന നടത്തുന്നുണ്ട്. കുടുംബശ്രീ വഴി 10,000 രൂപയുടെ സഹായവും Startup Village Entrepreneurship Programme SEP ഫണ്ടിൽ നിന്ന് 1.5 ലക്ഷം രൂപയുടെ സഹായവും ഖദീജയ്ക്ക് ലഭിച്ചിരുന്നു. നേരിട്ടുള്ള വിൽപ്പനയ്ക്ക് പുറമെ സാമൂഹ്യ മാധ്യമങ്ങളും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴിയും ഉപഭോക്താക്കൾക്ക് ഉൽപ്പന്നങ്ങൾ എത്തിച്ചു നൽകുന്നുണ്ട്. സ്വന്തം സ്ഥലത്ത് നിർമ്മാണ യൂണിറ്റ് ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഖദീജ. ചെറിയ തുടക്കം വലിയ വിജയത്തിലേക്ക് വഴിതെളിച്ച പ്രചോദനവുമായി ഈ സംരംഭക ഇന്ന് മാറിക്കഴിഞ്ഞു. CNTV, Changaramkulam.